യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിങ്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ മനുഷ്യവർഗത്തിലെ മൂന്ന് വിഭാഗക്കാരെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പ്രാകൃത മനുഷ്യൻ, ആത്മീയ മനുഷ്യൻ, ജഡീക മനുഷ്യൻ. ഈ മൂന്ന് വിഭാഗത്തിൽ നമ്മൾ ഏതൊരു വിഭാഗത്തിലാണ് എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിക്കുന്നതും നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ ആത്മീക മനുഷ്യർ ആയിരിക്കണം എന്നുള്ളതാണ്. എന്താണ് ആത്മീക മനുഷ്യൻ എന്ന് പറഞ്ഞാൽ? ഏതൊരു മനുഷ്യനും പാപിയാണ് എന്നുള്ള സത്യം ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് തന്റെ ലേഖനത്തിൽ താൻ വിളിച്ചു പറഞ്ഞൊരു കാര്യമാണ്, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ഇന്ന് ഭൂമിയിൽ ജനിക്കുന്ന ഒരു ശിശുവാണെങ്കിൽ പോലും അത് പാപിയായിട്ട് ജനിക്കുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ദാവീദ് പാടുന്നല്ലോ, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ ജനിക്കുന്ന ഏത് വ്യക്തിയും പാപിയായിട്ടാണ് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിക്കും ആവശ്യമായ ഒരു കാര്യമാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. അതായത് പാപത്താൽ മരിച്ചുപോയ തൻ്റെ ആത്മാവിനെ ജീവിപ്പിക്കുക എന്നുള്ളതായ ആ വലിയ ദൈവിക പദ്ധതിയിലേക്ക് നമ്മൾ കടന്നു വരണം. അതിന് നമ്മെ സഹായിക്കുന്ന കാര്യമാണ് സുവിശേഷം കേട്ട് ഒരുവനിൽ ഉണ്ടാകുന്ന മാറ്റം, അതായത് അവൻ്റെ ആത്മമനുഷ്യൻ ജീവിപ്പിക്കപ്പെടുന്നതായ അനുഭവം. അതുകൊണ്ടാണ് നമ്മൾ സുവിശേഷം പറയുന്നത്. ഈ വചനമൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ കാരണം നിങ്ങളെല്ലാം തന്നെ ആത്മീയമായി നിങ്ങൾ ജനിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ജനിച്ച ആളുകൾ അവർ ആത്മീകമായി തന്നെ ജീവിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കേട്ടതുപോലെ മനുഷ്യനിലുള്ള മൂന്ന് ഘടകങ്ങൾ: ദേഹം, ദേഹി, ആത്മാവ്. ഇന്ന് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പൊതുവെ മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടോ എന്നൊക്കെ നമുക്ക് പറയാവുന്നതുപോലെ മനുഷ്യർ എപ്പോഴും അവരുടെ ഈ ദേഹം പറയുന്നത് പോലെ അല്ലെങ്കിൽ അവരുടെ ജഡം പറയുന്ന പോലെ ജീവിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. അപ്പോസ്തലനായ പൗലോസ് തന്നെ വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ആത്മീയമായി ഉണർത്തപ്പെട്ടവനാണെങ്കിലും ആത്മാവിൽ ജീവിക്കുന്നവനാണെങ്കിലും എൻ്റെ ശരീരത്തിൽ എപ്പോഴും എന്നോട് പോരാടുന്ന ഒരു പ്രമാണത്തെ ഞാൻ കാണുന്നു. അത് പാപത്തിൻ്റെ പ്രമാണമാണ്. പക്ഷേ നാം ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ നമ്മുടെ ആത്മാവ് നമ്മുടെ ജഡത്തെയും അതിൻ്റെ മോഹങ്ങളെയും ക്രൂശിച്ചുകൊണ്ട് നമുക്ക് ജീവിപ്പാൻ കഴിയണം. അതിന് നമ്മെ സഹായിക്കുന്നതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നിന്നും വിടവാങ്ങുമ്പോൾ യേശു പോകുന്നതിന് മുമ്പായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് യേശു സംസാരിക്കുന്നു. യേശു സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം ബോധ്യപ്പെടും. യേശുവിൻ്റെ സംസാരത്തിൽ നിന്നും ശിഷ്യന്മാർ അത്രത്തോളം അവർ വളരെ ദുഃഖിതരായിരുന്നു എന്നുള്ളത്. അപ്പോൾ യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനമാണ്. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ, സഹായകൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ഒരു സഹായകനെ ആവശ്യമാണ്. എല്ലാവർക്കും ഈ സഹായം ദൈവം കൊടുക്കുന്നു. അത് പരിശുദ്ധാത്മാവിലൂടെയാണ്. ഈ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്, നമ്മുടെ ആത്മാവല്ല കേട്ടോ, ദൈവത്തിൻ്റെ ആത്മാവ്. നമ്മളിൽ ഒരു ആത്മാവുണ്ട്, അത് നമ്മളിലുള്ള ദൈവവിഷയപരമായിട്ടുള്ള ഒരു ഘടകമാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് ചെയ്യുന്നത്? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവുമായി സമ്പർക്കപ്പെട്ടുകൊണ്ട് നമുക്ക് വേണ്ടതായ ഉപദേശങ്ങൾ നൽകുന്നു, എന്ത് ചെയ്യണമെന്ന് പറയുന്നു, പോകേണ്ടുന്ന വഴി നമുക്ക് കാണിച്ചു തരുന്നു. നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്ന പോലെ he shall teach you in everything, അവൻ നിങ്ങളെ സകല സത്യങ്ങളിലും വഴി നടത്തും. നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങളോട് വ്യക്തമായും അന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇന്ന് നമ്മെ സഹായിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില ചിന്തകളാണ് നമ്മൾ ഇനിയും ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതിന് ആസ്പദമായിട്ട് നമുക്കൊരു വേദഭാഗം വായിക്കാം. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. ഇതൊരു വലിയൊരു വിഷയമാണ്. ജഡത്തിന്റെ മോഹങ്ങൾ. ജഡത്തിന്റെ മോഹങ്ങൾ എന്താണ്? ജഡത്തിന്റെ മോഹങ്ങൾ. ഈ ജഡത്തിന്റെ മോഹങ്ങൾ എപ്പോഴും തന്നെ റോമാലേഖനം 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ ജഡാഭിലാഷവും ആത്മാഭിലാഷവും തമ്മിൽ എപ്പോഴും എതിരായിരിക്കും. അങ്ങനെ എതിരാകുമ്പോൾ നമ്മുടെ ജഡം എപ്പോഴും നമ്മളോട് ആവശ്യപ്പെടുന്നത് ജഡത്തിന്റെ ഇഷ്ടങ്ങൾ നമ്മൾ നിവർത്തിക്കാൻ വേണ്ടിയാണ്. ഉദാഹരണത്തിന് പല ആളുകളും എന്നോട് പറയുന്നൊരു കാര്യമാണ്, ബ്രദറെ എനിക്ക് മദ്യപിക്കരുതെന്നാണ് ആഗ്രഹം, പക്ഷേ മദ്യപിച്ചു പോകുന്നു. സിഗരറ്റ് വലിക്കരുതെന്നാണ് എനിക്ക് ആഗ്രഹം, പക്ഷേ ഞാൻ സിഗരറ്റ് വലിച്ചു പോകുന്നു. കാരണം ഈ ജഡം എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾക്കായി വളരെ ഇഷ്ടപ്പെടുന്നു. ഒരു ഞായറാഴ്ച പ്രഭാതം കടന്നു വരുമ്പോൾ ദൈവത്തെ ആരാധിപ്പാൻ നമ്മൾ നമ്മുടെ സഭാ ഹാളിലേക്ക്, നമ്മുടെ പള്ളികളിലേക്ക് നമ്മൾ പോവുകയാണ്. പക്ഷെ പലപ്പോഴും ശരീരം എന്താ പറയുന്നത്? അയ്യോ, ഇന്ന് ഇവിടെ കിടന്ന് വിശ്രമിക്കുക, ഈ ആഴ്ച മുഴുവൻ ജോലി ചെയ്യാലായിരുന്നോ എന്ന് നമ്മൾ പറയും. ഇത് നമ്മുടെ ഈ ജഡത്തിൻ്റെ മോഹങ്ങളാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നു, മനുഷ്യൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ എപ്പോഴും അകപ്പെട്ട് നിൽക്കുക. അതായത് ജഡത്തിൻ്റെ മോഹങ്ങൾ അവനെ പലപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ കഴിയാതെ വണ്ണം അവനെ ബന്ധിച്ച് നിർത്തുന്ന അനുഭവങ്ങളുണ്ട്. പക്ഷെ അതിനുള്ള ഒരു മറുപടി അപ്പോസ്തലനായ പൗലോസ് ഗലാത്യരോട് സംസാരിക്കുമ്പോൾ താൻ പറയുന്നു, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ. അതായത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നത് നാം അതുപോലെ അനുസരിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഭവമുള്ള കാര്യമല്ലേ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോടൊരു കാര്യം പറയുമ്പോൾ നമ്മുടെ ശരീരവും നമ്മുടെ ജഡവും എപ്പോഴും അതിനോട് വിഘടിച്ചു നിൽക്കുന്ന അനുഭവങ്ങളുണ്ട്. അല്പസമയം പ്രാർത്ഥിക്കാനാണെങ്കിൽ പോലും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തതായ ശാരീരികമായ അവസ്ഥകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നമ്മൾ ആത്മാവിനെ അനുസരിച്ചു നടന്നാൽ ജഡത്തിൻ്റെ മോഹങ്ങൾ ഒരിക്കലും നിവർത്തിക്കില്ല. കാരണം ആത്മാവ് എപ്പോഴും നമ്മുടെ ആത്മാവോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. റോമാലേഖനത്തിൽ തന്നെ നമുക്കൊരു വാക്യം കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പലപ്പോഴും നമുക്കറിയില്ല. അങ്ങനെ അറിയാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവോട് ചേർന്ന് പക്ഷവാദം ചെയ്യുന്നു. റോമാലേഖനം 8-ാം അധ്യായം 26-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഔവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. നോക്കണേ, 27-ാം വാക്യം: എന്നാൽ ആത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി ദൈവപ്രകാരം പക്ഷവാദം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. നോക്കണേ, ആത്മാവിന്റെ ചിന്ത. എന്താ ആത്മാവിന്റെ ചിന്ത? നമ്മുടെ ആത്മാവിന്റെ ചിന്തകൾ. നമ്മളെപ്പോഴും ആത്മാവിൽ ചിന്തിക്കണം. ദൈവവിഷയപരമായിട്ട് നിൽക്കുന്നതായ ഒരു വ്യക്തി, ആത്മീയമായി ജനിച്ചൊരു വ്യക്തി, അവൻ അവൻ്റെ ശരീരത്തിലല്ല, അവൻ്റെ ദേഹിയിലല്ല അവൻ ചിന്തിക്കേണ്ടത്. അവനെപ്പോഴും ആത്മാവിൽ അവൻ ചിന്തിക്കണം. ആത്മാവിൽ ചിന്തിക്കണമെങ്കിൽ ആത്മാവ് ദൈവവുമായിട്ട് ബന്ധത്തിൽ സജീവമായിരിക്കണം. ആത്മീയമായ പ്രവൃത്തികൾ നമ്മളിൽ ഉണ്ടാകണം. ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കണം. ദൈവത്തിൻ്റെ ആത്മാവുമായി നമുക്കൊരു ബന്ധം വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ആത്മാവിനെ പരിശോധിക്കുവാൻ ദൈവത്തിന് കഴിയത്തുള്ളൂ. ഏതൊരു ആത്മീക മനുഷ്യരുടെ ഒരു പ്രത്യേകത, അവൻ്റെ ആത്മാവ് എപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവിനാൽ സ്പർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ വായിച്ചു അത് തന്നെയാണ്. എന്നാൽ ആത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി ദൈവപ്രകാരം പക്ഷപാതം ചെയ്യുന്നതുകൊണ്ട്. നോക്കണേ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവിന് തുണ നിൽക്കുന്നു, നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ചില സമയത്ത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം നമ്മൾ പ്രാർത്ഥിക്കാത്തത്. പക്ഷെ ഈ സമയത്തും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, നമുക്ക് വേണ്ടി തുണ നിൽക്കുന്ന ഒരു ആത്മാവുണ്ട്. അത് ദൈവത്തിൻ്റെ ആത്മാവാണെന്നുള്ള ആ വ്യക്തമായ സന്ദേശമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അത് നമുക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, പക്ഷപാതം ചെയ്യുന്നു. അങ്ങനെ പക്ഷപാതം ചെയ്തതുകൊണ്ട് നമ്മുടെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. അതായത് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചില്ലേലും നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിലെ ചിന്ത എന്നതാണെന്ന് ഹൃദയത്തെ പരിശോധിക്കുന്നവൻ അറിയുന്നതുകൊണ്ട് അതൊരു പ്രാർത്ഥനയായിട്ട് തന്നെ മാറി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരുന്നു. അപ്പോൾ ആത്മാവിൽ നടക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ് എന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതുപോലെ ആത്മ മനുഷ്യരായി തീർന്ന് നമ്മുടെ ആത്മാവിനെ ദൈവവചനത്താൽ സുവിശേഷത്താൽ ജീവിപ്പിച്ച് ദൈവമായിട്ടുള്ള ശരിയായ ബന്ധം സൂക്ഷിക്കുന്ന നമ്മളിൽ ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി നടക്കും. നമ്മൾ ഒരിക്കലും ദൈവസന്നിധിയിൽ നിന്നും അന്യമല്ല, നാം ദൈവത്തോടു കൂടെയാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ആത്മീകരായി നടക്കുവാൻ നീ പ്രിയമുള്ളവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
ദൈവം അനുവദിച്ചാൽ ഇതിൻ്റെ ബാക്കിയുള്ള വേദഭാഗങ്ങൾ നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് വളരെയധികം അനുഗ്രഹപ്രദമായി തീരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.